ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 42-ാം വാക്യം, അതിൻ്റെ അവസാന ഭാഗം ഞാൻ വായിക്കുന്നു. അവൻ്റെ വാക്കുകൾ കൊണ്ട് സ്നാനമേറ്റു വന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചു അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിച്ചും പോന്നു. കഴിഞ്ഞ ആഴ്ചയിൽ യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ട ആളുകൾ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുകയാണ് ആദ്യം ചെയ്തത് എന്നാണ് നാം പഠിച്ചത്, ധ്യാനിച്ചത്. ഇന്ന് കൂട്ടായ്മ ആചരിച്ചു എന്നുള്ള ആ കാര്യമാണ് നാം ധ്യാനിക്കാൻ പോകുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ച് അവർ യെരൂശലേം ദേവാലയത്തിൽ വർഷത്തിൽ 3 തവണ പെരുന്നാളുകൾക്ക് വരണം. 7 പെരുന്നാളും ആഘോഷിക്കണം. പക്ഷെ 3 തവണ വന്നാൽ മതി. ഒന്നാം മാസത്തിൽ 3 പെരുന്നാളാണ്. പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ. അപ്പോൾ ഒന്നാം മാസം വന്നാൽ 3 പെരുന്നാൾ ആചരിച്ചിട്ട് പോകാം. മൂന്നാം മാസം ഒരു പെരുന്നാളാണ്, അത് വാരോത്സവ പെരുന്നാൾ അല്ലെങ്കിൽ പെന്തക്കോസ്ത് പെരുന്നാൾ. ഏഴാം മാസത്തിൽ 3 പെരുന്നാളാണ്, അത് കാഹളപ്പെരുന്നാൾ, മഹാപാപരിയ പെരുന്നാൾ, കൂടാരപ്പെരുന്നാൾ. ഏഴാം മാസം വരുന്നവർക്ക് 3 പെരുന്നാൾ ആചരിച്ചിട്ട് പോകാം. ഈ 3 പെരുന്നാളിന് അവർ 20 വയസ്സിന്മേൽ പ്രായമുള്ള പുരുഷന്മാരെല്ലാവരും വരുന്നുണ്ടെങ്കിലും തമ്മിലൊരു കൂട്ടായ്മ അന്നില്ലായിരുന്നു. അത് സാധ്യവുമായിരുന്നില്ല. കാരണം പല രാജ്യത്തു നിന്നാണ് യഹൂദന്മാർ വരുന്നത്. അവർക്ക് പല ഭാഷയാണ്. അവർ വരുന്നതൊക്കെ അവരുടെ സാവകാശമനുസരിച്ച് അവരുടെ സമയത്തിനാണ്. തിരിച്ചു പോകുന്നതും അങ്ങനെയാണ്.
ലക്ഷക്കണക്കായ ആളുകൾ കൂടുന്ന പെരുന്നാളുകളിൽ ഒരു കൂട്ടായ്മ ആചരണം അത് അസാധ്യമാണ്. എന്നാൽ സഭയെ സംബന്ധിച്ച് കർത്താവ് ഉദ്ദേശിച്ചുള്ള അതല്ല, കൂട്ടായ്മ ഉണ്ടാകണം. കൂട്ടായ്മയെന്ന് പറഞ്ഞാൽ ഇഴുകിച്ചേരൽ. കൊയിനോനിയ എന്നുള്ള ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ഇഴുകിച്ചേരുക എന്നുള്ളതാണ്. ഇൻറ്റിമസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു ചെറിയ കൂട്ടത്തിനെ സാധിക്കൂ. പരസ്പരം പരിചയപ്പെടാനും പരസ്പരം വിശേഷങ്ങൾ ചോദിക്കാനും പ്രാർത്ഥനാ വിഷയങ്ങൾ ചോദിക്കാനും ഒക്കെ കഴിയണമെങ്കിൽ അതൊരു ചെറിയ കൂട്ടമായിരിക്കണം. അവിടെയാണ് സ്ഥലം സഭകളുടെ പ്രസക്തി. നമ്മുടെ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളെ, ഞങ്ങൾക്ക്, ഞങ്ങളോട്, ഈ ഞങ്ങളാരാണ്? ആരെ ഉദ്ദേശിച്ചാണ് ഈ ഞങ്ങളെന്നും ഞങ്ങളോടൊന്നും ഞങ്ങളെന്നുമൊക്കെ ലോകത്തെമ്പാടുമുള്ള സകല വിശ്വാസികളെയും എന്ന് പറയുമ്പോൾ ഒരുപാട് സഭാവിഭാഗങ്ങളുണ്ട്. അതത് സഭാവിഭാഗത്തിൻ്റെ ലോകത്തെമ്പാടുമുള്ളവരെയാണോ, അതോ തങ്ങളുടെ ഭാഷയിലുള്ള തങ്ങളുടെ സഭാവിഭാഗത്തെ ആളുകളെയാണോ, അതോ ഭാഷയും ഒന്നും വിഷയമല്ല, സഭയും വിഷയമല്ല, ലോകത്തെമ്പാടും രക്ഷിക്കപ്പെട്ട ആളുകളെ അങ്ങനെ ഉദ്ദേശിച്ചാണോ? ചിലരൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്തൊരു ആത്മാർത്ഥതയില്ലാതെ വരും. കാരണം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ എന്ന് എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? വിദേശത്തുള്ള അമേരിക്കയിലോ റഷ്യയിലോ ഉഗാണ്ടയിലോ ഒക്കെയുള്ള വിശ്വാസികൾക്ക് തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? തീർച്ചയായിട്ടും ഒരു സ്ഥലം സഭയിലെ വിശ്വാസികളെ ഉദ്ദേശിച്ച് മാത്രമേ, ഉൾക്കൊണ്ട് മാത്രമേ നമുക്കെന്ത് പറയാൻ പറ്റത്തുള്ളൂ? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണം. അത് സ്ഥലസഭയിലുള്ള വിശ്വാസികൾ പരസ്പരമുള്ള എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുന്ന കാര്യവും അയൽക്കാരോട് അവരെ ഉപദ്രവിച്ചവരോട് ക്ഷമിക്കുന്ന കാര്യവുമൊക്കെയാണ്. അപ്പോൾ ഇത് ഒരു സ്ഥലസഭയിലുള്ള വിശ്വാസികൾക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. കർത്താവ് മത്തായി 18 പറഞ്ഞു, നിൻ്റെ സഹോദരന് നിന്നോട് പിഴച്ചാൽ നീ അവനും മാത്രമുള്ളപ്പോൾ അതിന് പരിഹാരം വരുത്തുക, ഇല്ലെങ്കിൽ രണ്ടുപേരെ കൂട്ടി പരിഹാരം വരുത്തുക, അതുമല്ലെങ്കിൽ സഭയെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ സഭയിൽ ഇന്ന ഇന്ന ആളുകൾ തമ്മിൽ പ്രശ്നമാണെന്നുള്ളത് സഭ അറിയുമല്ലോ. അതിന് പരിഹാരം സഭ നിർദ്ദേശിക്കുന്നു, ആ പ്രശ്നത്തിൽ സഭ ഇടപെടുന്നു, അതിന് പരിഹാരം ഉണ്ടാകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സഭാംഗങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചു, അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണം. ആ പ്രാർത്ഥന പ്രാദേശിക സഭയുടെ, ദൈവം നമ്മെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഇടവകയുടെ അംഗങ്ങളുടെ പ്രാർത്ഥനയാണ്. അത് ചൊല്ലാനല്ല, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം ഓരോരുത്തരുടെ പേര് പറഞ്ഞ്, അല്ലെ ഓരോ കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും സ്ഥലസഭയ്ക്ക് വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. ഒരു വിശ്വാസിയുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം എന്ന് പറയുന്നത് ദൈവം ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലസഭയാണ്. ആ സ്ഥലസഭയാകുന്ന ശരീരത്തിലെ ഒരു അവയവമാണവൻ. സഭയൊരു ശരീരമായതുകൊണ്ട് അവനതിൻ്റെ ഒരു അവയവമാണ്, ഒരു ജീവൽ ബന്ധമാണുള്ളത്. അതാണ് സ്ഥലസഭയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രസ്ഥാനം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരിടവകയിലെ അംഗങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ. യഹൂദന്മാരുടെ പെരുന്നാളുകൾക്ക് മിക്ക പെരുന്നാളുകൾക്കും പുരുഷന്മാരാണ് വരുന്നത്. എന്നാൽ സ്ഥലം സഭയിലെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിനകത്ത് 20 വയസ്സ് താഴെയുള്ള കുട്ടികളുണ്ടായിരിക്കും, സ്ത്രീകളുണ്ടായിരിക്കും, വൃദ്ധരുണ്ടായിരിക്കും, സകല പ്രായത്തിലും പെട്ട ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. ഒരു ഭാഷക്കാർ മാത്രമായിരിക്കുകയില്ല. യെരൂശലേമിലെ സഭയിൽ എബ്രായ ഭാഷക്കാരും യവന ഭാഷക്കാരും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ തീർച്ചയായിട്ടും പല ഭാഷക്കാരും ഒരു സഭയിൽ ഉണ്ടായിരിക്കാം. പിന്നെ അവരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവും ആയിട്ടുള്ള സ്ഥിതിക്കുമൊക്കെ വ്യത്യാസം കാണും. അതൊന്നും ഒരു കൂട്ടായ്മയ്ക്ക് അവർ തമ്മിലുള്ള ഇഴുകിച്ചേരലിന്, ഇൻറ്റിമസിക്ക് തടസ്സമാകാൻ പാടില്ല.
ഇവിടെ നാം വായിച്ചത് കൂട്ടായ്മ ആചരിച്ചു എന്നാണ്. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് കൂട്ടായ്മ എന്ന് പറയുന്നത് അപ്പം നുറുക്കിൻ്റെ കാര്യമാണ് എന്നാണ്. ഇന്ന് കൂട്ടായ്മ എടുത്തോ, ഇന്ന് എത്ര പേര് കൂട്ടായ്മയിലുണ്ടായിരുന്നു, ഇതൊക്കെ ആളുകൾ ആ പദം ഉപയോഗിക്കുന്നത് തിരുവത്താഴത്തിൽ എത്ര പേർ പങ്കെടുത്തു, കൂട്ടായ്മയെന്ന് അയാൾ മാറി നിന്നല്ലോ, അല്ലെ കൂട്ടായ്മയെന്ന് അയാളെ മാറ്റി നിർത്തിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ തിരുവത്താഴത്തിൻ്റെ കാര്യമാണ്. പക്ഷേ ഇവിടെ അപ്പം നുറുക്കൽ വേറെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം നുറുക്കൽ ഒരു കൂട്ടായ്മയാണ്, ശരി തന്നെ. എന്നാൽ കൂട്ടായ്മ ആചരിക്കുക എന്ന് പറയുന്നത് മറ്റ് പല കാര്യങ്ങളുമാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ സുവിശേഷ ഘോഷണത്തിലുള്ള കൂട്ടായ്മ, അതായത് തിരുവത്താഴത്തിൽ അപ്പം നുറുക്കലിൽ നമുക്ക് കൂട്ടായ്മയുണ്ട്, നമ്മളൊരു ഒരു ഒരു ശരീരമാണ് അല്ലെങ്കിൽ ഒരു കുടുംബമാണ് എന്നുള്ള അബോധത്തോടു കൂടെ എന്നുള്ള ആ അനുഭവത്തോടു കൂടെയാണ് നമ്മൾ തിരുവത്താഴത്തിൽ അല്ലെങ്കിൽ അപ്പം നുറുക്കലിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ വേണം പുറത്തുള്ള സുവിശേഷ പ്രവർത്തനത്തിലും നമുക്കെന്താ ഉണ്ടായിരിക്കണം? കൂട്ടായ്മ ഉണ്ടായിരിക്കണം. അതല്ലാതെ അപ്പം നുറുക്കാൻ എല്ലാ വിശ്വാസികളുമുണ്ട്, പക്ഷേ പുറത്ത് സുവിശേഷം അറിയിക്കുന്ന കാര്യത്തിൽ അത് ദേവദാസനും അല്ലെ ദേവദാസന്മാരും ആരെന്നാൽ പോകട്ടെ എന്ന് ചിന്തിക്കാൻ പാടില്ല. യേശുവിൻ്റെ സുവിശേഷ ഘോഷണ കാലത്ത് തന്നോടുകൂടെ ചില സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോസ്തലൻ്റെ പൗലൂസിൻ്റെ പ്രവർത്തന കാലത്ത് പല സ്ത്രീകളും സുവിശേഷ ഘോഷണത്തിൽ പങ്കെടുത്തതായിട്ട് തിരുവെഴുത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുള്ള സുവിശേഷ ഘോഷണത്തിൽ പുരുഷന്മാരോടൊപ്പം അല്ലെങ്കിൽ ദൈവദാസന്മാരോടൊപ്പം സ്ത്രീകളും പങ്കെടുക്കണം. അവരും അവിടെ സന്നിഹിതരായിരിക്കണം. അവരുടെ സാന്നിധ്യം കൊണ്ട് അവർ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കണം. അപ്പോൾ സുവിശേഷ ഘോഷണത്തിൽ കൂട്ടായ്മ ഉണ്ടായിരിക്കണം. അവർ പ്രസംഗിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അവരുടെ സാന്നിധ്യത്തിന് വലിയ ഫലമുണ്ടാവും, സാധ്യതയുണ്ട്. പിന്നെ സാമ്പത്തിക കൂട്ടായ്മ, അതും ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. വരവ് ചെലവ് കാര്യത്തിലുള്ള കൂട്ടായ്മ. യെരൂശലേമിലെ സഭയിലെ ധനികരായ വിശ്വാസികൾ തങ്ങളുടെ സ്ഥലം വിറ്റ് പാവപ്പെട്ട വിശ്വാസികളുടെ ഉപജീവനത്തിനായിട്ട് നൽകിയ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കേവലം വിശേഷം അന്വേഷിക്കുക, പ്രാർത്ഥനയിൽ ഞാൻ കൂട്ടായ്മ വഹിക്കുന്നുണ്ട് കേട്ടോ എന്ന് മാത്രം പറഞ്ഞ് തൃപ്തിപ്പെടാൻ പാടില്ല. സഭയിലെ ബുദ്ധിമുട്ടുള്ള വിശ്വാസികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ കൂട്ടായ്മ ഉള്ളവരായിരിക്കണം. അകമഴിഞ്ഞ് അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ യെരൂശലേമിലെ പ്രാദേശിക സഭ അവർ മറ്റു വിശ്വാസികളുമായിട്ട് കൂട്ടായ്മ ആചരിച്ചു. നമുക്കും ഇന്ന് ഏത് കാലത്തും കർത്താവിൻ്റെ വീണ്ടും വരവ് വരെ നമ്മളെ ദൈവം ബന്ധിപ്പിച്ചിട്ടുള്ള ആ സ്ഥലം സഭയുമായിട്ടുള്ള ആ ഇഴുകിച്ചേരൽ, കൂട്ടായ്മ അത് വേണം. ആ ഒരു പാഠം ഇന്ന് പഠിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനെ. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനെ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ.